നമ്മുടെ കേരള സ്കൂൾ കായികമേളയാണ് നടക്കുന്നത്. ലോക ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒളിമ്പിക്സ് മാതൃകയിൽ ഒരൊറ്റ വേദിയിൽ തന്നെ എല്ലാ മത്സരങ്ങളും ഒരുമിച്ച് നടത്തുന്നത്. കഴിഞ്ഞ വർഷമാണ് തുടങ്ങിയത്. എനിക്കൊന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കേരളത്തിലാണ് തുടങ്ങിയിട്ടുള്ളത്.
വേണ്ടിയുള്ള
കഴിഞ്ഞ വർഷം ഇല്ലാത്ത ചില ഗെയിമും കൂടി, ഇൻക്ലൂസീവ് സ്പോർട്സ്, ഭിന്നശേഷിക്കാരായ കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തുന്ന തരത്തിൽ അവർക്കും പൊതുമേഖലയിൽ പൊതുവിഭാഗത്തിൻ്റെ കൂടെ ഞങ്ങൾക്കും മത്സരിക്കാം, ഞങ്ങൾക്കും ഞങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരമാണുള്ളത്.
ഫുട്ബോൾ മത്സരത്തിന് വേണ്ടിയുള്ള വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് ഇന്ന് നടക്കുന്നത് ഇവിടെ. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് റിലേ ഉണ്ട്, സ്റ്റാൻഡിങ് ജമ്പുണ്ട്, സ്റ്റാൻഡിങ് ത്രോ ബോളുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, ഫുട്ബോള്, അതുപോലെ ഷട്ടിൽ ഉണ്ട്, പിന്നെ ഹാൻഡ് ബോളുണ്ട് തുടങ്ങിയ മത്സരമുണ്ട്. അതോടൊപ്പം ഈ വർഷം, കഴിഞ്ഞ വർഷം ക്രിക്കറ്റില്ലായിരുന്നു. ക്രിക്കറ്റ് ആൺകുട്ടികൾക്ക് വേണ്ടി നമ്മൾ ക്രിക്കറ്റും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോച്ചെ എന്ന് പറയുന്ന ഒരു പുതിയ ഗെയിമാണ്. അതൊരു ഇറ്റാലിയൻ ഗെയിമാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി ഈ വർഷം നമ്മൾ പുതിയതായിട്ട് ഏർപ്പെടുത്തിയ ഗെയിമാണ് ബോച്ചെ. നമ്മൾ ഇറ്റലിയിൽ ഉള്ളൊരു ഗെയിമാണ്. ആ ബോൾ എറിയുമ്പോൾ ആ ബോൾ ഇങ്ങനെ തുള്ളി കളിക്കുന്നതിൻ്റെ ആ ഒരു ചലനത്തിൻ്റെ അർത്ഥമുള്ള വാക്കാണ് ബോച്ചെ. അത് അണ്ടർ 14-ലും എബവ് 14-ലുമായിട്ടാണ് മത്സരം നടക്കുന്നത് ഇപ്പോൾ.
ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വളണ്ടിയേഴ്സ്
അത് നമ്മുടെ സാധാരണ മത്സരത്തിൽ 5 പേരടങ്ങുന്ന ടീമായിട്ട് മത്സരിക്കുകയും 2 കളറുള്ള ബോളുകൾ കൊടുക്കുകയും ഒരു വെളുത്ത ബോളുണ്ട്, പെലീന എന്ന് പറയുന്ന വെളുത്ത ബോള്, ആ ബോളിനോട് ചേർന്ന് കിടക്കുന്ന, എറിയുമ്പോൾ ചേർന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ടീമാണ് ജയിക്കുന്നത്.
ടേബിളിൽ ബന്ധപ്പെടേണ്ടതാണ്.
ജനറൽ വിഭാഗത്തിൽ വരുമ്പോൾ നമുക്ക് 5 ബോൾ ഒരുമിച്ച് അളക്കുക. പക്ഷേ ഇവിടെ ഇൻക്ലൂസീവ് ആയതുകൊണ്ട് ചില നിയന്ത്രണങ്ങളുണ്ട്. അതിൻ്റെ നിയമാവലിയിൽ ചില നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ഈ മത്സരം നടത്തിയിട്ടുള്ളത്. ഏറ്റവും സന്തോഷം എന്ന് പറയട്ടെ, നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളും പൊതുവിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളും കൂടിയിട്ടാണ് എല്ലാ മത്സരത്തിലും ഒരു ജനറൽ കുട്ടിയുണ്ട്.
വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് വളണ്ടിയർമാർ
അതാണ് ഞാൻ പറഞ്ഞത്, ഇൻക്ലൂസീവ്, ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, ഒരുമിച്ച് കളിക്കുക, ഒരുമിച്ച് പഠിക്കുക, ഒരുമിച്ച് വളരുക എന്ന ഒരു ആപ്തവാക്യ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന സർക്കാരും കൂടി ഏറ്റെടുത്ത ഒരു ദൗത്യമാണിത്.
വേദിയിലേക്കൊന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. രണ്ട് വളണ്ടിയേഴ്സ് വേദിയിലൊന്ന് റിപ്പോർട്ട് ചെയ്യുക.
വളരെയധികം കേരളം ഏറ്റുവാങ്ങി. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും, 14 ജില്ലകളിൽ നിന്നും വളരെ സന്തോഷം എന്ന് പറയട്ടെ, ഒത്തിരി അധികം കുട്ടികൾ, 2500-ലധികം ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഇവിടെ മത്സരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവർക്ക് അങ്ങനെ ഒരു വ്യത്യാസം പോലും ഇല്ലാതെ ഏറ്റവും നല്ല മനോഹരമായ പ്രകടനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഫുട്ബോൾ നടക്കുന്നു, ഇവിടെ ബോച്ചെ നടക്കുന്നു, മറ്റ് സ്റ്റേഡിയങ്ങളിൽ ക്രിക്കറ്റും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അത്ലറ്റ് നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒരു പുതിയ കാൽവെപ്പാവട്ടെ. ഏറ്റവും സന്തോഷം നമ്മുടെ കുട്ടികളെ കൂടെ സമൂഹത്തെ ചേർത്ത് നിർത്തുന്ന ഈ തീരുമാനത്തിൽ നിന്നും. ഓക്കെ.